സത്യം പറഞ്ഞാൽ ഒരു വർഷം പോയത് എങ്ങനെയെന്നറിഞ്ഞില്ല പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് വരുമ്പോൾ ഞങ്ങൾ പഴയ അസെൻറ്റിൽ പോയി അവിടെ കുറെ നോക്കി ഒരു വർഷമായിട്ടും നമ്മുടെ പേഷ്യൻസ് നമ്മൾ ഈ പുതിയ സ്ഥലത്തോട്ട് മാറിയതറിഞ്ഞിട്ടില്ല നമ്മുടെ ഈ മനഴി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല രൂപത്തിൽ ഇ എൻ ടി ഫെസിലിറ്റീസും ഇ എൻ ടി ഇൻഫ്രാസ്ട്രക്ചറും നമ്മൾ ഒരുക്കിയ ഈയൊരു ഹോസ്പിറ്റലിനെ കുറിച്ച് ഇനിയും അറിയാത്തൊരു കുറേ പേരുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളത് അസൻ ജി എൻ ടി ഹോസ്പിറ്റൽ കാലിക്കറ്റ് റോഡിലുള്ള മലബാർ ജ്വല്ലേഴ്സിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നും ഞങ്ങൾ മനഴി ബസ് സ്റ്റാൻഡിൻ്റെ പാലക്കാട് റോഡിൽ മനഴി ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റിലോട്ട് വലിയ സൗകര്യങ്ങളോടുകൂടെ എല്ലാത്തരം നൂതന ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ആയിട്ട് ഞങ്ങൾ ആരംഭിച്ചിട്ട് പോകും ഒരു വർഷം തികയാൻ പോവുകയാണ് അപ്പോൾ അറിയാത്ത നമ്മുടെ എല്ലാ രോഗികളും എല്ലാവരുടെ അടുത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് കൂടുതൽ ഫെസിലിറ്റീസും കൂടുതൽ സൗകര്യങ്ങളും ഞങ്ങളുടെ കൂടുതൽ ഡോക്ടേഴ്സും കൂടുതൽ സ്പെഷ്യാലിറ്റീസും ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് അതും കൂടെ നമുക്ക് ആളുകളെ അറിയിക്കുകയാണ്